ചേച്ചി, എനിക്ക് Vasco Da Gama യിൽ പോസ്റ്റിംഗ് വന്നു.
എന്ത് Vasco Da Gama യോ?
അതെ ചേച്ചി, ഇപ്പോഴാ മെയിൽ വന്നേ, നോക്ക്.
അതെ, അവിടേക്ക് നല്ല മനുഷ്യന്മാര് ജീവിക്കുന്ന സ്ഥലമാണ്. നീ അവിടേക്ക് പോകുന്ന കാര്യം പറയണെന്തിനാ?
ജീവിക്കണമെങ്കിൽ പോയല്ലേ പറ്റൂ.
ഈ ചേച്ചി കഞ്ചാവ് വിറ്റിട്ട് നല്ലോണല്ലേ നോക്കുന്നത്. പറ്റുന്നില്ലെങ്കിൽ വേറെ തൊഴിൽ നോക്കടാ. ആ റേഷൻ കടയിൽ ടെൻഡർ പിടിക്കുന്ന ജോലി നോക്ക്.
പത്മ അപ്പോഴേ പറഞ്ഞതാ, നീ വളരെ നിന്റെ ചേച്ചിക്ക് ഇഷ്ടമല്ലെന്ന്. ചെറുപ്പത്തിലൊരിടത്തും കളിക്കാനും വിടില്ല. ഇപ്പൊ പുറത്തൊരു ജോലി വന്നപ്പോ അതിനും വിടില്ല. അവൾ പറഞ്ഞപ്പോ സത്യമായില്ലേ?
ഇപ്പൊ നിനക്കെന്താ വേണ്ടേ? അവിടെ പോണം, അത്രല്ലേ ഉള്ളൂ. നിന്റെ ഇഷ്ടത്തിന് പോയിക്കോ, എന്നിട്ട് ആകാശം മുട്ട വളര്. ശരി പോയിക്കോ.
ചേച്ചി അങ്ങനെ അല്ലെന്നാ പറഞ്ഞേ, ഇപ്പൊ സത്യമായി. പോട്ടെ.
പോടാ.
ഈ ജയിലിൽ വരുന്നത് എന്തിനാ? ഇയാള് പറയും എന്തിനാ?
സാറേ തിരിച്ച് നശിച്ച് പുറത്തു പോകാനായിട്ട്.
ആ, പക്ഷെ ഈ ജയിലിൽ അങ്ങനെയാണോ നടക്കുന്നേ?
Jailer sir, jailer sir, കുറച്ചെങ്കിലും ബോധമുണ്ടെങ്കിൽ ഈ ഗേറ്റ് ഇങ്ങനെ തുറന്നിട്ടാണ് നിങ്ങൾ പുറത്തു പോകുന്നത്.
എന്താടോ
പുറത്തുള്ളവരൊക്കെ അകത്ത് വന്നാൽ ഞങ്ങളുടെ അവസ്ഥ എന്താവും?
വന്നാ അവരെയും കെട്ടിപ്പിടിച്ച് അവിടെ തന്നെ കിടക്ക്.
ഒന്ന് പോ സാർ. വന്ന് വന്ന് ജയിലിൽ കിടക്കുന്നവർ ഒരു സുരക്ഷയില്ലെന്നായി.
Vasco Da Gama വിട്ട് പുറത്തു പോകില്ലെന്ന് വാശി പിടിക്കുക ഈ ജനറേഷനിലെ പയ്യന്മാര്. ഡൊണാൾഡോ, നിനക്കിന്ന് റിലീസാ. കയ്യൊപ്പിട്ടിട്ട് പുറത്തു നോക്കോ.
സാർ എന്താ സാർ ഈ പറയുന്നത്? സാർ ഈ പറയുന്നത് സത്യമാണോ?
സത്യം ഒന്നും പറയാൻ പറ്റില്ല. നമ്മുടെ ഗവൺമെന്റ് എന്താണോ പറയുന്നത് അതല്ലേ പറയാൻ പറ്റൂ.
സാറിന്റെ ഗവൺമെന്റ് എന്നോട് പെട്ടെന്ന് പുറത്തു പോകാൻ പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോകും. ഞാൻ അതിനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ സാറേ.
ഡേ ഡൊണാൾഡോ, പറഞ്ഞാ മനസ്സിലാക്കടാ. നിന്റെ ശിക്ഷാകാലം കഴിഞ്ഞുപോയി. നിനക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇവിടെ നിന്നാ എനിക്കല്ലേ അത് പ്രശ്നം.
സാറേ ഞാൻ എത്ര കാശ് വേണമെങ്കിലും തരാം സാറേ, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടല്ലേ സാറേ.
ഡേയ്, കാശ് കൊടുത്ത് താമസിക്കുന്നത് ഇതെന്താടാ ഹോട്ടലോ? ഇത് ജയിലാടാ.
അയ്യോ, സാറിനാണിത് ജയില്, എനിക്കിത് കോവിലാണ്.
ഇപ്പൊ താൻ എന്താ പറഞ്ഞു വരുന്നേ?
സാർ, ഞാനൊന്നും ഉണ്ടാക്കി പറയുന്നതല്ല, ഇവിടെ നടക്കുന്നതാ ഞാൻ പറയുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മുടെ ഗാർഡനില് നന്നായിട്ട് വളർന്നുന്ന കഞ്ചാവ് ചെടികളെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് ഒരു ഗുണമില്ലാത്ത വേപ്പ് മരത്തെ നട്ട് വച്ചേക്കാ സാർ.
മരം നടാം, മഴ നേടാം.
നമ്മുടെ നേതാവിന്റെ മണ്ണില് യോഗ ധ്യാനം എന്നൊക്കെ പറഞ്ഞ് ഒരു സ്വാമി ചെയ്യുന്ന ജോലിയൊക്കെ ചെയ്യുവാ സാർ അവര്.
എടോ, അവരെ അടിക്കുകയും ഇടിക്കുകയും ഭീഷണിപ്പെടുത്തുകയും എല്ലാം ചെയ്ത് നോക്കിയതാ. ഇതൊക്കെ ചെയ്തിട്ട് അവന്മാർക്ക് ഒരു മാറ്റം ഇല്ലാത്തോട്ട് അവന്മാർ എന്ത് വേണമെങ്കിലും ചെയ്തെന്ന് പറഞ്ഞ് വിട്ടേക്കുക.
വീണ്ടും പറയുവാ സാർ, ഞാനൊന്നും ചുമ്മാ പറയുന്നതല്ല. എന്ത് നടന്നാൽ നല്ലതായിരിക്കും, അതാണ് ഞാൻ പറയുന്നത്.
എടോ പറഞ്ഞു തൊലക്കേ.
നമ്മുടെ ജയിൽ പുള്ളികൾക്ക് കുറച്ച് പരിഷ്കാരങ്ങളൊക്കെ വരുത്തണം.
അത് കൊള്ളാം, നോക്കാം.
ഡാ ഇങ്ങ വന്നേ. അയാളെന്തിയേ?
ഉറുമ്പിന് ഊണ് കൊടുക്കുക.
നന്നാവത്തില്ലല്ലേ? ചീ പോ. മാർക്കോ, നിന്നെ കാണാൻ ആള് വന്നിട്ടുണ്ട്.
മോളെ കന്യക, നിനക്ക് സുഖം തന്നെയല്ലേ?
എങ്ങനെയോ ജീവിച്ചു പോണ്. നിങ്ങൾക്ക് ഇവിടെ എങ്ങനെയുണ്ട്?
ആ, എനിക്കിവിടെ കുഴപ്പമൊന്നുമില്ല, ഞാൻ സന്തോഷത്തിൽ തന്നെയാ.
ഇനി നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ പറ്റില്ല.
എന്ത് പറ്റി?
നമ്മുടെ മോൻ ഗോവർദ്ധനും നിങ്ങളെപ്പോലെ ജനങ്ങളൊക്കെ സഹായിക്കാൻ തുടങ്ങി.
എന്നെപ്പോലെ സഹായം ചെയ്യുന്നെന്നോ? എനിക്ക് സന്തോഷമായി.
സന്തോഷിക്കൊന്നും വേണ്ട, അവനെയും പിടിച്ച് അകത്തിടാൻ പോവാണ്. അവൻ ഇവിടെ വരുന്നത് തന്നെ നിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്.
എന്നെ കൊല്ലാൻ വേണ്ടിയോ? നീ എന്താ ഈ പറയുന്നേ?
ഇതുപോലെ ഒരു സമ്മേളനം നടത്താൻ ആർക്കെങ്കിലും സാധ്യമാണോ എന്ന് എല്ലാവർക്കും സംശയം തോന്നാം.
നോക്ക്, നീ എന്ത് പറഞ്ഞാലും ശരി, നിനക്ക് ഈ പാർട്ടി സ്ഥാനമില്ല.
പക്ഷേ ഈ നാടിന്റെ ഇതെല്ലാം സാധ്യമാണ്.
എന്തുകൊണ്ടാണെന്ന് കൂടി അറിയാൻ പറ്റുമോ?
പാർട്ടിക്കാർ സമ്മതിക്കില്ല.
നിങ്ങൾ വല്ലാതെ തിരക്ക് കാണിക്കുന്നു നേതാവേ. നിങ്ങൾ ഇതൊന്ന് കണ്ടിട്ട് പതുക്കെ തീരുമാനം എടുക്ക്.
അദ്ദേഹം നമ്മൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ഇനി എന്നും ഞാൻ നിങ്ങൾക്ക് വാക്കു തരികയാണ്, അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ടാകും. നമ്മളിലൊരാളായി നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും.
അന്ധവിശ്വാസങ്ങൾക്കെതിരെ സംസാരിച്ച് വോട്ട് വാങ്ങി നിങ്ങൾ ചെയ്യുന്നതൊക്കെ പുറത്തറിഞ്ഞ നിങ്ങളുടെ രാഷ്ട്രീയ ജീവിതം മൊത്തത്തിൽ കൊത്തുവാളയെടുക്കും.
നോക്ക് ഗോവർദ്ധൻ, നിന്റെ അച്ഛൻ പാർട്ടിക്കാരൊക്കെ വല്ലാതെ വെറുപ്പിച്ചിട്ടിരിക്കുക. അവർക്ക് ഭയങ്കര ദേഷ്യത്തിലാണ്.
ശരി, ഇപ്പോ എന്താ ചെയ്യാ നേതാവേ? എല്ലാവരും അങ്ങ് തട്ടിക്കളയട്ടെ.
നീ അങ്ങനെ എല്ലാവരെയും തട്ടിക്കളഞ്ഞ പിന്നെ ആളത്തെ പാർട്ടി വെച്ച് ഞാൻ എന്ത് ചെയ്യാനാ? വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യേ, നിന്റെ അച്ഛൻ പാർട്ടിക്കാർക്കുണ്ടാക്കിയ വെറുപ്പം മാറ്റാനായിട്ട് നിന്റെ അപ്പനെ അങ്ങ് കൊന്നു കളഞ്ഞേക്ക്. എന്താ ഗോവർദ്ധൻ, അപ്പനെ കൊല്ലുന്നതിനെ പറ്റി ആലോചിക്കാണോ?
എങ്ങനെയാ കൊല്ലുകയെന്ന് ചിന്തിച്ചതാ.
That's my boy Govardhan. പ്രധാനമായിട്ടും എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ തട്ടിക്കളയണം. ഇല്ലെങ്കിൽ ഞാനാണ് കൊന്നു അവനാണ് കൊന്നും പറഞ്ഞ് വാദിച്ചുകൊണ്ടിരിക്കും.
ഓക്കേ.
പദവിക്ക് വേണ്ടി നല്ലവനെ പോലെ അഭിനയിക്കുകയാണ് ഗോവർദ്ധൻ. നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് അവൻ ഒരുപാട് ശ്രമിച്ചു. അത് നടക്കാത്തതുകൊണ്ട് വാസ്കോഡഗാമയിൽ വെച്ച് തന്നെ നിങ്ങളെ കൊല്ലാൻ വേണ്ടി അവൻ പ്ലാൻ ചെയ്തേക്കാണ്. അവൻ നിങ്ങളെ കൊന്നുകളയും. നിങ്ങൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ശ്രമിക്കും ഇവിടെ നിന്ന്. അവൻ എന്തൊക്കെ ചെയ്യാൻ പോണേന്ന് തന്നെ അറിയില്ല. എല്ലാം എന്റെ വിധി.
ചേട്ടാ, കുറെ വർഷമായിട്ട് ഞാൻ കാണാൻ വരാത്ത വിഷമത്തിലാണോ ചേട്ടൻ മുഖം തിരിച്ചു വെച്ചിരിക്കുന്നത്? ചേട്ടൻ ഇപ്പൊ എന്നെ തിരിഞ്ഞു നോക്കുന്നത് കാണണോ? ഞാനൊരു കാര്യം പറയാം. നിങ്ങളുടെ മകൻ വാസുദേവൻ നിങ്ങളുടെ കൂടെ കമ്പി എണ്ണാൻ പോവുക. രണ്ടുപേരും സന്തോഷമായിട്ട് കമ്പി എണ്ണ.
തൻ്റെ ഈ മുഖത്ത് ചിരി കണ്ടിട്ട് എത്ര വർഷമായി.
എനിക്ക് മൊത്തത്തിൽ 3 മക്കളാ. അതില് മൂത്തവൻ ഞങ്ങളെല്ലാം പറ്റിച്ച് മുകളിലേക്ക് പോയി.
അയ്യയ്യോ.
ആ രണ്ടാമത്തവനുണ്ടല്ലോ, അവൻ ജനിപ്പിച്ചവനെ കൊല്ലാൻ പോവുകയാ. അവനെക്കുറിച്ചൊന്നും പറയണ്ടെന്ന് വിട്ടേക്ക്.
അപ്പൊ മൂന്നാമത്തവൻ?
എൻ്റെ കഷ്ടകാലത്തിന് 1000 കാരണങ്ങളുണ്ടെങ്കിലും എൻ്റെ മൊത്ത സന്തോഷത്തിന് അവനൊറ്റ ഒരുത്തനാണ് കാരണം. കനക്കുട്ടി എൻ്റെ പൊന്നുമകൻ, പേര് വാസുദേവൻ. നാളെ ഇവിടെ എത്തും, എന്നെ കാണാൻ വേണ്ടിയാ.
അവനെ നിനക്ക് അത്ര ഇഷ്ടമാണോ?
ആ അതെ, അവൻ മാത്രമാണ് എൻ്റെ എല്ലാ ഗുണങ്ങളും തികഞ്ഞവൻ, എൻ്റെ പൊന്നു മോൻ. <laughs> എന്തൊക്കെയുണ്ട് മോനെ?
ആ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു.
എനിക്കും കുഴപ്പമൊന്നുമില്ലടാ.
മാർക്കോസേ, തുറന്നിട്ട പൈപ്പ് പോലെ വെള്ളം ഒലിച്ചോണ്ടേയിരിക്കുവാണല്ലോ. കരയാണോ?
ആ അതെ, എനിക്ക് കരച്ചിൽ വരുവാ.
അതെ, ഇത്രയും നേരം നീ ഹാപ്പി ആയിരുന്നില്ലേ? ഇപ്പൊ എന്തിനാ കരയുന്നേ?
എൻ്റെ മകൻ ഗോവർദ്ധൻ എനിക്ക് ഓർമ്മ വന്നു, അതാ കരച്ചിൽ വന്നേ.
അവനെന്ത് പറ്റി?
നാളെ ഇവിടേക്ക് വരും.
ആ, എന്തിന്?
അവൻ കുറ്റവാളിയാ, എന്നെ കൊല്ലാൻ വേണ്ടി മാത്രം.
അവരും കൂടിയോ?
ആ,
അതെ, നിന്നെ അടുത്താഴ്ച തൂക്കിക്കൊല്ലാൻ പോവല്ലേ? നീ മരിക്കാനല്ലേ പോകുന്നത്?
എനിക്ക് മരണത്തിൽ പേടിയൊന്നുമില്ല.
ആ,
അവൻ്റെ കൈ കൊണ്ട് ഞാൻ മരിക്കണമെന്ന് പറയുമ്പോൾ
നീ ഇവന്മാരുടെ കൈകൊണ്ട് ചാകുന്നതിന് പകരം പെറ്റ മകൻ ആഗ്രഹിക്കുന്നതല്ലേ? നിനക്ക് അവന്റെ കൈകൊണ്ട് മരിച്ചൂടെ?
ഇവിടെ വെച്ച് മരിക്കുകയാണെങ്കിൽ പെട്ടെന്നങ്ങ് പോവും.
ആ,
എന്നാ അവൻ എന്നെ കുത്തി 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 പതുക്കെ പതുക്കെ കൊല്ലും.
അങ്ങനെ അവൻ നിന്നെ കുത്തി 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 കൊല്ലുന്നത്ര എന്ത് ടോർച്ചർ നീ അവന് കൊടുത്തത്?
ഞാൻ ഒന്നും ചെയ്തില്ല.
ആ,
എന്നെ പോലൊരു നല്ലവനാകണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അവൻ എൻ്റെ അച്ഛനെ പോലെയാ വളർന്നത്.
കരയില്ലേ മാർക്കോസേ, കരയല്ലേ, കിടന്നുറങ്ങിക്കോ.
നിങ്ങൾ കിടന്നോ, ഞാനൊന്ന് കരഞ്ഞോട്ടെ. നാളെ കൂടി എനിക്ക് സമയമുള്ളൂ. പിന്നെ അവൻ നാളെ ഇങ്ങനെ വന്നു കഴിഞ്ഞാ അയ്യോ അയ്യോ അയ്യോ, ഗോവർദ്ധൻ ഗോവർദ്ധൻ അയ്യോ അയ്യോ, എന്നെ കൊല്ലല്ലേ, അയ്യോ ഗോവർദ്ധൻ ഗോവർദ്ധൻ, അയ്യോ.
ഏയ്, വണ്ടി എല്ലാവരും ഇറങ്ങിക്കേ.
The rhythm, the music you've been given. The music is the movement, this is how we come to live it. Roll to the rhythm, the music you've been given. The music is the movement, this is how we come to live it.
അയ്യോ, അവനൊന്ന് നോക്കി, കണ്ടിട്ടൊരു റൗഡിയെ പോലെ ഉണ്ടല്ലോ. ഇനിയിപ്പോ ആളെങ്ങാനും മാറിപ്പോയതാണോ ആവോ?
ഗോവർദ്ധൻ.
കാണാനായിട്ട് സ്വർണം പോലെ ഉണ്ട്. എന്ത് തേജസ്സാടാ ഇവന്.
വാസുദേവൻ.